ബഹുമാനപ്പെട്ട അധ്യക്ഷൻ മുത്താരി, അതുപോലെ വേദിയിലിരിക്കുന്ന എല്ലാ ഉസ്താദന്മാരും, എല്ലാത്തിനെക്കാട്ടിയും ഉപരി എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോ ദ്വീപിൽ നിന്ന് വന്നിരിക്കുന്ന എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകരെ, അസ്സലാമു അലൈക്കും. നാം കൊല്ലം തോറും മനുഷ്യജാലിക ആഘോഷിക്കാറുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇത്രയും മനുഷ്യജാലിക ആഘോഷിച്ചപ്പോഴും ഇവിടെ അന്നത്തെ കൺവീനർ ഈ നാട്ടുകാരൻ സിറാജ് പോയാൽ ഇത്രയിലാകുമ്പോൾ വളരെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നു. കാരണം അന്ന് തങ്ങന്മാർ, പാണക്കാട്ടിലെ തങ്ങന്മാർ പങ്കെടുത്ത സദസ്സായിരുന്നു. ഇന്നാണെങ്കിൽ ഇവിടെ പുറങ്കരയിൽ നിന്നുള്ള ഒരു എസ് കെ എസ് എഫിന്റെ വേണ്ടപ്പെട്ട ഒരാൾ പോലും ഇവിടെ ഇല്ലെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സംഘടനയ്ക്ക് ഇത്രയും കാലം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ഊക്കും ഉഷാരും പോരാ എന്ന് പറയുവാൻ എന്നെ നിങ്ങൾ പുറത്തു പോയി പറഞ്ഞാലും എനിക്ക് ഒരു വിരോധവുമില്ല. പോരാ എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ, എസ് കെ എസ് എഫിന്റെ ആലിമ്യങ്ങൾ ഇവിടെ നിന്ന് പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ, കരയിൽ പോയി വൻകരയിൽ പോയി പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ കരയിൽ തന്നെ പ്രവർത്തനം നോക്കുകയല്ലാതെ ഓരോ ദ്വീപിലും മദ്രസകളിൽ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. ഇത് എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ, എസ് എസ് എഫിന്റെ പ്രവർത്തക പ്രസിഡന്റുമാരും മറ്റുള്ളവരും ശരിക്ക് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നാം എന്തിനാണ് മനുഷ്യജാലയെ കൊണ്ടാടുന്നത്, അതുകൊണ്ടുള്ള നേട്ടം എന്താണെന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്ക് ഏതായാലുമുണ്ട്. നേരത്തെ മയ്യത്തെ കുളിപ്പിച്ച ആളുകൾ മാത്രമാണ് ഇന്നും ജീവനോടെ ഉള്ളവർ. അവരാണിന്ന് ഓരോ ദ്വീപിലും മയ്യത്ത് കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മയ്യത്ത് കുളിപ്പിക്കുന്നതിന്റെയും മയ്യത്ത് നമസ്കാരത്തിന്റെയും ക്ലാസുകൾ ഓരോ മദ്രസയിലും സിസ്റ്റമായി കൊണ്ടുവരുവാൻ വേണ്ടി എസ് കെ എസ് എഫിന്റെ ആലിമ്യങ്ങൾ മുൻകൈയെടുത്ത് പ്രവർത്തിക്കണമെന്ന് ഈ സദസ്സിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കൂടുതൽ നീട്ടിപ്പെടുത്തിക്കൊണ്ട് എന്റെ പിന്നിൽ എമ്പാടും ആലിമ്യങ്ങളുള്ളതുകൊണ്ട് പറയുവാൻ എനിക്ക് ലജ്ജ തോന്നുകയാണ്. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ കുരുത്തിൽ തുരുത്തിൽ ഇത്രയും പ്രവർത്തനം ചെയ്ത ഇവിടുത്തെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകരെയും ശ്രീ താജിൽ അഹമ്മദ് മാസ്റ്ററും അതുപോലെ കെ പി മൊയ്നുദ്ദീനും ആസികച്ചറ പമ്പനും ഇവരുടെ പണികൾ ഞാൻ ആശംസിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം ബിത്തിയുടെ തുരുത്തിൽ ഇത്രയും പ്രവർത്തനങ്ങൾ അവർ ചെയ്തതിന് വളരെ വളരെ നന്ദി എനിക്ക് പറയേണ്ട ബാധ്യതയുണ്ട്. എനിക്കാണെങ്കിൽ ഇന്ന് നേരത്തെയുള്ളതുപോലെയല്ല, ഊക്കോ ഉഷാരോ ഉള്ള ഒരു വ്യക്തിയല്ല. ഇതിന് ഇത്രയും നടക്കുന്നത് കൊണ്ട് ഒന്നര മാസം മുമ്പാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ ഈ വിത്തിലെ വന്നിരിക്കുന്ന എല്ലാ സഹപ്രവർത്തകരും പൊരുത്തപ്പെടണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിന് വിരാമം വിരാമം കുറിക്കുകയാണ്. അതുപോലെ എല്ലാവിധ ആശംസകളും ഇതിനു വേണ്ടി ഞാൻ നേർന്നുകൊണ്ട് അവസാനിക്കുന്നു. അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ.